ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാഹുവേ, നിന്റെ പൊരുത്തം തരണേ അല്ലാഹുവേ, നിന്റെ കോപത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ, നരകത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് ഈ ലോകത്ത് എല്ലാ അനുഗ്രഹങ്ങളും തരണേ അല്ലാഹുവേ, എല്ലാ നന്മകളും തരണേ അല്ലാഹുവേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകണേ അല്ലാഹുവേ, ഞങ്ങളുടെ ഇണകൾക്ക് തരണേ അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് കൊടുക്കണേ അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടുകുടുംബാദികൾക്ക് നൽകണേ അല്ലാഹുവേ. റഹ്മാനായ അല്ലാഹുവേ, എല്ലാ മുഅ്മിനീങ്ങൾക്ക് നൽകണേ അല്ലാഹുവേ. റബ്ബേ, ഞങ്ങളുടെ പ്രാർത്ഥന ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളും ആഗ്രഹിക്കുന്നു, അവർക്കെല്ലാം നീ അനുഗ്രഹങ്ങൾ ചൊരിയണേ അല്ലാഹുവേ. രോഗികളുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, തടവിൽ കഴിയുന്നവരെ നീ മോചിപ്പിക്കണേ അല്ലാഹുവേ. ദുഃഖങ്ങളിൽ കഴിയുന്നവർക്ക് നീ മോചനം കൊടുക്കണേ അല്ലാഹുവേ. ഫലസ്തീനിൽ വേദനിക്കുന്നവർക്ക് നീ ആശ്വാസവും സമാധാനവും കൊടുക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, പടച്ച ഞങ്ങൾ ഞങ്ങളുടെ നാടിന്റെ അവസ്ഥ നന്നാക്കണേ അല്ലാഹുവേ. ഞങ്ങളുടെ വീടിന്റെ അവസ്ഥ നന്നാക്കണേ അല്ലാഹുവേ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹുവേ, മർഹമത്ത് നൽകണേ അല്ലാഹുവേ, ഉയർന്ന ദർജകൾ കൊടുക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, വരാനിരിക്കുന്ന തലമുറയെ നീ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, അവരെ നീ നിനക്ക് പൊരുത്തമുള്ള ആളുകളിൽ പെടുത്തണേ അല്ലാഹുവേ. റഹ്മാനായ അല്ലാഹുവേ, നിനക്ക് പൊരുത്തമുള്ള ആളുകളിൽ പെടുത്തണേ അല്ലാഹുവേ. യാ അല്ലാഹ്, എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു തരുന്ന അല്ലാഹുവേ, നീ വലിയ ഔദാര്യവാനാണ് അല്ലാഹുവേ. ഞങ്ങൾക്കെല്ലാവർക്കും നീ പുറത്തു തരണേ അല്ലാഹുവേ. ഞങ്ങളോട് നീ കരുണ കാട്ടണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഞങ്ങളുടെ ന്യൂനതകൾ നീ പുറ നീ മറച്ചു തരണേ അല്ലാഹുവേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരണേ അല്ലാഹുവേ. മനസ്സിനും ശരീരത്തിനും സൗഖ്യം തരണേ അല്ലാഹുവേ. ഞങ്ങളുടെ കുറവുകൾ നീ പരിഹരിക്കണേ അല്ലാഹുവേ. ഞങ്ങളെ ഇരുലോകത്തും ഉയർത്തണേ അല്ലാഹുവേ. സന്മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാഹുവേ. വഴി കടത്തി കളയല്ലേ അല്ലാഹുവേ. ഞങ്ങളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ അല്ലാഹുവേ. യാ അല്ലാ, നിന്നോട് സ്നേഹം തരണേ അല്ലാഹുവേ. നിനക്ക് വേണ്ടി വിനയം കാണിക്കാൻ ഭാഗ്യം തരണേ അല്ലാഹുവേ. ജനങ്ങളുടെ കണ്ണുകളിൽ ഞങ്ങളെപ്പറ്റി ആദരവ് നൽകണേ അല്ലാഹുവേ. ദുസ്വഭാവങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. യാ അല്ലാ, നിന്റെ ഔദാര്യമില്ലാതെ ഞങ്ങൾക്കൊരു നന്മകളും ചെയ്യാൻ കഴിവില്ല അല്ലാഹുവേ. നിന്റെ ഔദാര്യമില്ലാതെ തിന്മയിൽ നിന്ന് മാറി നിൽക്കാനും കഴിയുകയില്ല അല്ലാഹുവേ. റഹ്മാനായ റബ്ബേ, നിരന്തരമായ മരണം വരെയുള്ള ഈമാൻ തരണേ അല്ലാഹുവേ. വിനയമുള്ള മനസ്സ് തരണേ അല്ലാഹുവേ. സത്യസന്ധമായ വിശ്വാസം തരണേ അല്ലാഹുവേ. അള്ളാഹുവേ, ചൊവ്വായ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഭാഗ്യം തരണേ അള്ളാഹുവേ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ തരണേ അള്ളാഹുവേ. യാ അള്ളാ, ഞങ്ങൾക്ക് നീ സൗഖ്യം നിരന്തരമാക്കണേ അള്ളാഹുവേ. സൗഖ്യത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്താൻ ഭാഗ്യം തരണേ അള്ളാഹുവേ. ജനങ്ങളെ തൊട്ടും ധന്യത തരണേ അള്ളാഹുവേ. യാ അള്ളാ, ഞങ്ങൾ ധാരാളം പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയെങ്കിലും പിന്നീട് അതിലേക്ക് മടങ്ങിപ്പോയി അള്ളാഹുവേ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അള്ളാഹുവേ. യാ അള്ളാ, ഞങ്ങൾ നിന്നോട് പല വാഗ്ദാനങ്ങൾ ചെയ്തെങ്കിലും ലംഘിച്ചുപോയി അള്ളാഹുവേ, മാപ്പാക്കി തരണേ അള്ളാഹുവേ. യാ അള്ളാ, പടച്ചവരെ അള്ളാഹു നിന്റെ ധാരാളം അനുഗ്രഹങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ പാപങ്ങൾ ചെയ്ത് ഞങ്ങൾക്കത് പുറത്തു തരണേ അള്ളാഹുവേ. യാ അള്ളാ, പല കാര്യങ്ങളും നിനക്ക് വേണ്ടി മാത്രം ചെയ്യേണ്ടത് ഞങ്ങൾ നീയത്തുകൾക്ക് കുഴപ്പമുണ്ടായി പുറത്തു തരണേ അള്ളാഹുവേ. യാ അള്ളാ, ഞങ്ങളെ നീ നാണം കെടുത്തല്ലേ അള്ളാഹുവേ. ഞങ്ങളെ നീ ശിക്ഷിക്കല്ലേ അള്ളാഹുവേ. ഏഴാകാശങ്ങളുടെയും ഭൂമികളുടെയും ഉടമസ്ഥനായ അള്ളാഹുവേ, അർശുൽ അലീമിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണേ അള്ളാഹുവേ. ഞങ്ങളുടെ ദീനീയായ കാര്യത്തിന് നീ മതി അള്ളാഹുവേ. ഞങ്ങളുടെ ദുന്യാവിന്റെ കാര്യങ്ങൾക്ക് നീ മാത്രം മതി അള്ളാഹുവേ. ഞങ്ങൾ ചിന്തയിൽ കുടുങ്ങിയിരിക്കുന്ന കാര്യങ്ങൾക്ക് നീ മാത്രം മതി അള്ളാഹുവേ. ഞങ്ങളുടെ അക്രമം കാണിക്കുന്നവരെ നേരിടാനും നീ മതി അള്ളാഹുവേ. ഞങ്ങളുടെ അസൂയ കാണിക്കുന്നവരെ നേരിടാനും നീ മതി അള്ളാഹുവേ. ഞങ്ങളെപ്പറ്റി മോശമായ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരെ കൈകാര്യം ചെയ്യാനും നീ മതി അള്ളാഹുവേ. മരണസമയത്ത് നിന്റെ സഹായമുണ്ടാകണേ അള്ളാഹുവേ. നാളെ ചോദ്യം ഖബറിൽ ചോദ്യമുണ്ടാകുന്ന സമയം നിന്റെ സഹായമുണ്ടാകണേ അള്ളാഹുവേ. നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് നിന്റെ സഹായമുണ്ടാകണേ അള്ളാഹുവേ. സിറാത്ത് പാലത്തിൽ നിന്റെ സഹായമുണ്ടാകണേ അള്ളാഹുവേ. അള്ളാഹുവേ, നീയല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല പടച്ചവനെ, നിന്നെ ഞങ്ങൾ പരിപൂർണമായി ഭരമേൽപ്പിക്കുന്നു അള്ളാഹുവേ. ഞങ്ങൾ നിന്നിലേക്കാണ് മടങ്ങേണ്ടത് റഹ്മാനെ. അള്ളാഹുവെ, നന്ദിയുള്ളവർക്ക് നീ കൊടുക്കുന്ന പ്രതിഫലം തരണേ അള്ളാഹുവേ. അടുത്തവരുടെ ഉന്നത സ്ഥാനം തരണേ അള്ളാഹുവേ. നബിമാരുടെ സാമീപ്യം തരണേ അള്ളാഹുവേ. ഔലിയാക്കളുടെ ഉറച്ച വിശ്വാസം തരണേ അള്ളാഹുവേ. മുത്തഖീങ്ങളുടെ വിനയം തരണേ അള്ളാഹുവേ. അടിയുറച്ച വിശ്വാസമുള്ളവരുടെ താഴ്മ തരണേ അള്ളാഹുവേ. മരണം വരെയും ഈ അവസ്ഥ ഞങ്ങളിൽ നിന്ന് നിലനിർത്തണേ അള്ളാഹുവേ.
യാ അല്ലാഹ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാന്മാരായ നബിമാർ, സഹാബാക്കൾ, ഔലിയാക്കൾ, ഹാജിമാർ ഈ സ്ഥലത്ത് വെച്ച് ഇതുപോലുള്ള സമയത്ത് നിന്നോട് ചോദിച്ച എല്ലാ ഖൈറുകളും ഞങ്ങൾക്ക് തരണേ അല്ലാഹുവേ. ഞങ്ങളുമായി ബന്ധമുള്ളവർക്ക് തരണേ അല്ലാഹുവേ. മരണപ്പെട്ടവർക്ക് നൽകണേ അല്ലാഹുവേ. വരാനിരിക്കുന്ന തലമുറയ്ക്ക് നൽകണേ അല്ലാഹുവേ. അവർ കാവൽ ചോദിച്ച എല്ലാ ശത്രുബല മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. റഹ്മാൻ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹുവേ. ഞങ്ങൾക്ക് ആഹാരം തരുന്ന ജലപാനി ജലപാനം നടത്തുന്നവരെ നീ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. സേവന സഹായങ്ങൾ ചെയ്യുന്നവരെ നീ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറുകളും നൽകണേ അല്ലാഹുവേ. ഞങ്ങളുടെ ദുആയെ ആഗ്രഹിക്കുന്നവർ, ഞങ്ങൾ ദുആ ചെയ്യാൻ കടമപ്പെട്ടവർ, ഞങ്ങളോട് ദുആ ചെയ്യാൻ അപേക്ഷിച്ചവർ എല്ലാവരും നീ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഇത് മിനായാണ് പടച്ചവനെ, മഹാന്മാരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയ സ്ഥലമാണ് അല്ലാഹുവേ. ഞങ്ങളും ധാരാളം ആഗ്രഹങ്ങളുമായി വന്നിരിക്കുന്നു അല്ലാഹുവേ. ഞങ്ങളുടെ പ്രാർത്ഥനയെ പ്രതീക്ഷിച്ച് ധാരാളം ആളുകൾ കഴിയുന്നു അല്ലാഹുവേ. യാ അല്ലാഹ്, ഞങ്ങളുടെ ഞങ്ങളുടെയും അവരുടെയും നല്ല ആഗ്രഹങ്ങൾ നീ സഫലമാക്കി തരണേ അല്ലാഹുവേ. റഹ്മാനെ, നീ സഫലമാക്കി തരണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഞങ്ങൾക്ക് നല്ല നിയ്യത്തുകൾ ഇവിടെ വെച്ചെടുക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും അതിനുവേണ്ടി പരിശ്രമിക്കാനും ഭാഗ്യം താ അല്ലാഹുവേ. യാ അല്ലാഹ്, മരണം വരെയും പരസ്പരം സഹകരിച്ച് സ്നേഹത്തോടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ തൗഫീഖ് താ അല്ലാഹുവേ. യാ അല്ലാഹ്, ഇണകളോട്, മാതാപിതാക്കളോട്, മക്കളോട്, അയൽവാസികളോട്, സമുദായത്തോട്, മുഴുവൻ ജനങ്ങളോടും ഇണക്കം തരണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ദുസ്വഭാവത്തെ തൊട്ടും കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. നമസ്കാരത്തിന് ഗുണം ഞങ്ങൾക്ക് തരണേ അല്ലാഹുവേ. ജമാഅത്തായി നമസ്കരിക്കുന്ന അവസ്ഥയുണ്ടാക്കണേ അല്ലാഹുവേ. സ്ത്രീകൾ അവ്വൽ വക്തിൽ നമസ്കരിക്കുന്ന അവസ്ഥയുണ്ടാക്കണേ അല്ലാഹുവേ. ഞങ്ങളുടെ നാട്ടിലുള്ള മദ്രസകളെയും മസ്ജിദുകളെയും സേവിക്കാൻ ഭാഗ്യം താ അല്ലാഹുവേ. യാ അല്ലാഹ്, ഞങ്ങളുടെ വലിയൊരു ദൗത്യമായി ഞങ്ങൾക്കത് ഏറ്റെടുക്കാൻ ഭാഗ്യം തരണേ അല്ലാഹുവേ. മസ്ജിദിന്റെ ഖിദ്മത്തുകൾ, മദ്രസയുടെ ഖിദ്മത്തുകൾ ഞങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ തൗഫീഖ് താ അല്ലാഹുവേ. യാ അല്ലാഹ്, കാര്യങ്ങളെല്ലാം എളുപ്പമാക്കണേ അല്ലാഹുവേ. മിനായിലെ താമസം നീ എളുപ്പമാക്കണേ അല്ലാഹുവേ. അറഫാത്തിലേക്കുള്ള യാത്ര നീ എളുപ്പമാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, അവിടെയുള്ള ഇബാദത്തുകൾ നീ എളുപ്പമാക്കണേ അല്ലാഹുവേ. അല്ലാഹുവേ, പടച്ചവനെ, മുസ്ദലിഫയിലേക്കുള്ള വരവ് നീ എളുപ്പമാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, വീണ്ടും മിനായിലേക്കുള്ള വരവ് നീ എളുപ്പമാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, സന്തോഷത്തോടുകൂടി എളിയ ത്യാഗങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വീകരിച്ച് അല്ലാഹുവേ സംതൃപ്തിയോടെ ജീവിക്കാൻ തൗഫീഖ് താ അല്ലാഹുവേ. ഞങ്ങളെല്ലാ അമലുകളും നീ കബൂലാക്കണേ അല്ലാഹുവേ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി.